അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രാവിലെ നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു പൊതിച്ചോറാണ് നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് മോൾക്ക് രാവിലെ ഉച്ചയ്ക്കും പരീക്ഷയാണ്. ഇന്നുകൊണ്ട് പരീക്ഷ തീരും. അപ്പോൾ അവൾക്ക് എന്തായാലും ചോറ് കൊടുത്തു വിടണം. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് പൊതിച്ചോറിൻ്റെ രഹസ്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, കിഴങ്ങ് മെഴുക്ക് പുരട്ടി, അച്ചിങ്ങ പയർ തോരൻ, പപ്പടം, അച്ചാർ, പിന്നെ ഇത്തിരി പച്ചമോരും ഉണ്ട്. അത് പൊതിയുടെ കൂട്ടത്തിൽ വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് റെഡിയാക്കാം. ചോറ് വിളമ്പുവാണേ. അവൾക്ക് കുറച്ച് ചോറ് മതി. കൂട്ടാനൊക്കെ അവൾക്ക് കൂടുതൽ വേണം. കാരണം അവളുടെ ഫ്രണ്ട്സും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കറിയൊക്കെ എപ്പോഴും കൂടുതൽ വേണമെന്ന് പറയും. ചോറ് വളരെ കുറച്ചേ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ചോറെടുത്തു, മുട്ട പൊരിച്ചത് വെച്ചു, മീൻ പൊരിച്ചതാണേ. അയലയാണ്, ചെറിയ അയല, രണ്ടെണ്ണമാണ് അവളുടെ കൂട്ടുകാർക്കും അവൾക്കും വേണ്ടിയിട്ട്. പിന്നെതാ കിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഇതൊരു നിർബന്ധമുള്ള ഐറ്റമാണ്. പൊതി ഉണ്ടെങ്കിൽ അന്ന് അവൾക്ക് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി വേണം. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, അല്പം മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കറിവേപ്പില ഉപ്പ് മാത്രം ചേർത്ത് പറ്റിച്ചെടുത്തിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളേ. രാവിലെ നമ്മുടെ അച്ചിങ്ങ പയറില്ലേ, നീളമുള്ള പയർ, അതാണ് തോരൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിനുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവരും കണ്ടോണേ. അപ്പോൾ ഇനി ഇതിനകത്ത് ഒരല്പം അച്ചാർ വെക്കണം. പിന്നെ അവൾക്ക് എപ്പോഴും താല്പര്യമുള്ള കാര്യം, അത് പൊതിയായിട്ട് കൊണ്ടുപോയാലും പാത്രത്തിൽ കൊണ്ടുപോയാലും രണ്ട് പപ്പടം അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കണമെന്ന് എപ്പോഴും പറയും. കാരണം അതിങ്ങനെ വെള്ളവും ഈർപ്പമൊക്കെ പിടിച്ച് ചൂടൊക്കെ പിടിച്ച് തട്ടി ഒരു ദോശ പരുവത്തിലിരിക്കും തുറക്കുമ്പോൾ. അപ്പം അത് അവൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് പപ്പടവും വെച്ച്. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് കണ്ടോ, നമുക്ക് വീട്ടിൽ ഊണിൻ്റെ ഒപ്പം ഒരല്പം പച്ചമോരും കൂടെയുണ്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ നല്ലൊരു ദിവസം നേരുന്നു. പൊതിച്ചോറിൻ്റെ രഹസ്യം കണ്ടല്ലോ, അടുത്ത വീഡിയോയിൽ കാണാം.